അല്ല ഉമ്മ, നിങ്ങൾ എന്താ ഈ പറയണേ? ഞാൻ എന്ത് പറഞ്ഞു ഈ പറയണേ? ഹേ, ഇപ്പൊ ഞാനായിക്കല്ലോ അല്ലെ തെറ്റുകാരി? അല്ല, ഞാന് ഇയ്യ് എപ്പോഴും ഇങ്ങനെ തന്നെ ആണല്ലോ. ഉമ്മ, ഞാൻ എന്ത് ചെയ്തു നിങ്ങൾ ഈ പറയണത്? അല്ല, ഇതിപ്പോ ഞാൻ അന്നോട് പറഞ്ഞിട്ട് വേണോ? അനക്കറിയില്ലേ എനിക്ക് മധുരം കഴിക്കാനൊന്നും പറ്റൂല എന്നുള്ള കാര്യം? ആ അറിയാലോ, അതിനിപ്പോ എന്താണ്? പിന്നെ എന്തിനാ ഈ ഇപ്പൊ പിടിച്ച നെയ്യപ്പൊക്കെ ഉണ്ടാക്കിയേ? ഓ എന്റെ ഉമ്മ, അതാണോ ഇപ്പൊ ഇത്ര വലിയ കാര്യം? നിങ്ങക്ക് തിന്നാൻ പറ്റൂലെന്ന് വെച്ചാ നിങ്ങക്ക് തിന്നാണ്ട് നിന്നാ പോരെ? ആ അതാപ്പ നന്നായേ. എന്റെ മോൻ നയിച്ചോണ്ട് കൊണ്ടുവരുന്ന സാധനങ്ങളാണത്, അല്ലാതെ അന്റെ പുരേന്ന് കൊണ്ടുവന്നൊന്നുമല്ലല്ലോ. ഉമ്മ, ഒരു നെയ്യപ്പല്ലേ, ആ പെണ്ണ് കൊറേ ആയി എന്നോട് പറയണൊന്ന് നെയ്യപ്പം ഉണ്ടാക്കി കൊടുക്കാന്. അതിനെ കൊണ്ടൊന്ന് ഉണ്ടാക്കി. ഓക്ക് നമ്മളല്ലാതെ പിന്നെ ആരാ ഇവിടെ ഉണ്ടാക്കി കൊടുക്കല്? ആ അത് കരുതി എനിക്ക് തിന്നാൻ പറ്റാത്തൊന്നും ഇവിടെ ഉണ്ടാക്കും വേണ്ട. ഉമ്മ നെയ്യപ്പാക്കിയാ? ഓന്ന് മിണ്ടാണ്ട് കേറി പോയി കയ്യേ. ഞാൻ എന്താ ഉമ്മ അതിന് ചെയ്തേ? ഈ ഒന്നും ചെയ്യണ്ട, അല്ലാണ്ട് തന്നെ ബാക്കിയുള്ളവർ ഇവിടെ ഓരോന്നും ചെയ്യണ്ട് പിന്നെയാ. ആ ഇനി അത് പറഞ്ഞ് പഠിപ്പിച്ചോ മക്കളെ. ഈ മക്കളെന്തിനാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വെറുപ്പിക്കാൻ നിക്കണത് ഈയേ? ഉമ്മ, ഞാൻ അതിന് മാത്രമൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഓ, ഇതിപ്പോ നിങ്ങളോട് ഒന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായോ? എപ്പോ തുടങ്ങിയത് റബ്ബേ ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ. ഹിഷ്. ആ അതെ, എന്റെ ഉമ്മാനോട് ആദ്യം വായ ഒതുക്കിക്കാൻ പറയും. രണ്ടാളും കണക്കാണ്, ഒരാൾ ഒരാളെ പറയാൻ നിക്കണ്ട. നിങ്ങൾ ഇങ്ങനെ തന്നെ ആണെങ്കിലേ ഞാൻ വല്ല ഹോസ്റ്റലിലും പോയി നിൽക്കൂട്ടോ. എന്തിനാ ഇപ്പൊ ഇയ്യ് പോണത്? ആ മോളെ, ഇയ്യ് പോയിക്ക് എവിടേക്കേലും, അനക്കേലും ഒരു സ്വൈര്യം ഉണ്ടാവട്ടെ. ഉഫ്. ആ എന്നാ എന്നെ ഇന്നെ അങ്ങോട്ട് പുറത്താക്കിക്കോ നിങ്ങളെല്ലാരും കൂടി അങ്ങോട്ട്. എന്നാ പിന്നെ നിങ്ങൾക്ക് സുഖമായല്ലോ അല്ലെ? ഉപ്പേ നാട്ടിലില്ല, ഞാനും ഇല്ല. അപ്പൊ പിന്നെ രണ്ടാൾക്ക് സുഖം, തല്ലും കൂടി ഇങ്ങനെ നടക്കാലോ രണ്ടെണ്ണത്തിനും. എനിക്കൊന്ന് മിണ്ടാനാണ്ട് കേറിപ്പോയാ. എന്തമ്മ, ഞാൻ കാര്യം പറഞ്ഞതാണ്. ഇത് കൊറേ കാലായി മനുഷ്യൻ നാട്ടുകാരെ മുമ്പിലും വീട്ടുകാരെ കുടുംബക്കാരെ മുമ്പിലൊക്കെ നാണം കെടാൻ തുടങ്ങിയിട്ട്. നിങ്ങളൊരു കച്ചറ കാരണം. ഞാനാണോ? ഒരാളായിട്ട് ഞാൻ പറയുന്നില്ല, രണ്ടാളും കണക്കാണ്. എന്നാ പിന്നെ ഉമ്മാമ പഠിച്ചതേ പാടുള്ളൂ. ഏതോ കാലത്ത് തുടങ്ങിയതാ. ഉമ്മാമനെ സ്വൈര്യക്കേട് കാരണം ഉപ്പ നാട്ട് വി- നാട് വിട്ടു പോയി ദുബായിക്ക്, ഒരു സ്വൈര്യം കൊടുക്കായിട്ട്. എന്നാ പിന്നെ അതൊക്കെ അറിയണ ഉമ്മാക്കൊന്നൊന്ന് വായടിച്ച് മിണ്ടാണെന്നൂടെ? നിങ്ങളാണെങ്കിൽ അതും ചെയ്യൂല. ഒരാളൊന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് രണ്ട് പറയണം, ഉമ്മ രണ്ട് പറയണം, ഉമ്മാമ്മക്ക് പത്ത് പറയണം. ആ അല്ലേലും ഇപ്പൊ നിങ്ങളൊക്കെ ഒറ്റക്കെട്ടാണല്ലോ, എനിക്കറിയാം അതൊക്കെ. നിങ്ങളൊന്ന് മിണ്ടാണ്ടിക്കോ, കൊറേ കാലായി ഇത് തുടങ്ങിയിട്ട്, ചെറുപ്പം തൊട്ട് കേൾക്കാൻ വന്നത്. ഒരു കുറച്ച് സ്വൈര്യം തരുമോ നിങ്ങള്?
ഞാനിപ്പോ ഓള് കരയാൻ തുടങ്ങും ഒരു മുതല കണ്ണീര് ഒഴുക്കിയിട്ട്. അതാണെങ്കിൽ വിശ്വസിക്കാൻ എല്ലാവരും ഉണ്ടാവും ചെയ്യും. ഒക്കെ നല്ല സുഖാണല്ലോ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നിൽക്കാൻ. ഹേഷ്, ഒന്ന് മിണ്ടാണ്ട് നിൽക്കും ഉമ്മാമ. ഓ പോയി രണ്ടാളും. അല്ലെങ്കിൽ ആ രണ്ടെണ്ണം ഒറ്റക്കെട്ട എന്തൊക്കെ പറഞ്ഞാലും ഏ ഓരെ പറഞ്ഞിട്ടിപ്പോ എന്താ കാര്യം? എൻ്റെ ഒരു മോനുണ്ടല്ലോ, ഓനൊക്കെ ഒരു കെട്ടന്നാണ്. ഹ്, നാട്ടാരെയും കൂട്ടക്കാരെയും ഒക്കെ അങ്ങോട്ട് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്നു ഞാനാണ് തെറ്റുകാരി എന്നൊക്കെ പറഞ്ഞിട്ട്. ഓഹ്, ഒക്കെ ഒറ്റ കുഴപ്പമില്ലല്ലോ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയിട്ട്. എങ്ങനെ തൊട്ടാ ശരിയാവൂല തള്ളനെ മോളെ. തള്ളൻ എന്തെങ്കിലും ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ ഇരിക്കാൻ പറ്റുള്ളൂ. ഏഷ്, കാണിച്ചെടുക്കണ്ടോ ഞാൻ. മോളെ, ഈ എന്താ നേരത്തെ അവിടെ അത്രയും പ്രശ്നം ഉണ്ടായപ്പോ എൻ്റെ ഭാഗത്തു നിന്നൊന്നും സംസാരിക്കാതിരുന്നേ? ഞാൻ എൻ്റെ സ്വന്തം ഉമ്മന്നല്ലേ. അല്ലാന്നിപ്പം ഞാൻ പറഞ്ഞോ? പിന്നെ ഈ എന്താ ഇപ്പൊ ചെയ്തത് അവിടെ വെച്ചിട്ട്? ആ ഉമ്മാമാന്റെ മുമ്പ് നീ എന്നെയും കൂടെയല്ലേ കുറ്റപ്പെടുത്തി സംസാരിച്ചത്? ഉമ്മ കുറ്റപ്പെടുത്തലല്ല അത്. നിങ്ങൾക്കൊന്ന് മിണ്ടാണ്ട് നിന്നാ തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. ഇത് ഉമ്മാ വന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ തിരിച്ചു അപ്പൊ പ്രശ്നം കൂടുകയെന്നല്ലാതെ പിന്നെ കുറയോ? അത് കരുതിയിട്ട് ഉമ്മ പറയണൊക്കെ ഞാൻ കേട്ടിക്കണോ? കെട്ടി വന്ന് അന്ന് തുടങ്ങിയതാ ഇത്. ഉമ്മ എല്ലാം കേട്ട് മിണ്ടാണ്ട് നിൽക്കാനൊന്നും ഞാൻ പറയണില്ല. പക്ഷെ കുറേയൊക്കെ മിണ്ടാണ്ട് നിന്നാ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് പറഞ്ഞാണ്. ഉമ്മാമ എന്തായാലും കുറേ പറയുമ്പോൾ കുറേ ഒന്ന് നമ്മൾ പ്രതികരിക്കുന്നതിനാണ് നിർത്തി പോയിക്കോളും. അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. എത്ര കാലായി മോളെ ഇത്? അനക്കെന്നെ ഇപ്പൊ പതിനെട്ട് വയസ്സായി. അന്നെ ഈയൊക്കെ ഉണ്ടാവണതിന് മുമ്പ് തുടങ്ങിയതാ ഈ പ്രശ്നങ്ങളൊക്കെ. ഇപ്പൊ തന്നെ ഒന്ന് അത്ര ആലോചിച്ച് നോക്കി. അതൊക്കെ അറിയാം ഉമ്മ. അത് കരുതി എത്രയാന്ന് വെച്ചിട്ട് അതൊക്കെ ചെയ്യുക? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു നല്ല ഫാമിലിയിൽ നിന്ന് എനിക്ക് കല്യാണാലോചന വന്നു വന്നാൽ തന്നെ നമ്മളെ നാട്ടുകാരെ നടത്തിക്കോ? അത്രയൊക്കെ ഉണ്ട് നമ്മളെ കുടുംബത്തിന്റെ കഥകൾ. ഉമ്മ ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി പറയുന്നല്ല, എനിക്ക് കല്യാണം വേണ്ടേനു. പക്ഷെ ഞാൻ പറയുന്നതൊന്നല്ല, നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്ക്. അതൊക്കെ ഉമ്മാക്ക് അറിയാം മോളെ. ഈ ഉമ്മാമേ തൊട്ടേനും പിടിച്ചതിനൊക്കെ കുറ്റം പറയും. അതാണ് ഉമ്മാക്ക്. ഉമ്മ എന്നാ ശരി, ഞാൻ വേറൊരു കാര്യം പറയാം. എന്താ എന്താണ്? വേറെ ഒന്നുമില്ല ഉമ്മ, തൽക്കാലം ഇവിടുന്ന് ഒന്ന് മാറിക്ക്. എവിടേക്ക്? എന്തിനപ്പോ? ഞാൻ ഇപ്പം ആരെങ്കിലും കൊന്നോ? ഉമ്മ ഉമ്മ ഒരു കാര്യം ചെയ്യ്, ഉമ്മാമനോട് എനിക്കിനി ഇവിടെ നിൽക്കാൻ വയ്യ, ഈ ബന്ധമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ട് ഉമ്മ പോവാന്ന് പറഞ്ഞ് പോവാൻ നിൽക്ക്. എന്നിട്ടോ? ഉമ്മ ഉമ്മാമ്മക്ക് എന്തായാലും ഒറ്റക്ക് നിൽക്കാൻ പറ്റില്ല, അത് ഉറപ്പാണ്. ഉമ്മ എന്തൊക്കെ പറഞ്ഞാൽ ഇവിടുന്ന് പോകില്ല എന്നുള്ള അഹങ്കാരമുണ്ട് ഉമ്മാമ്മക്ക്. അതാണ് ഉമ്മ ഇങ്ങനെയൊക്കെ കാണിക്കണത്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ചെയ്താലേ ഉമ്മാമ്മക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരും. അതൊന്നും നടക്കൂല മോളെ, ഈ വിചാരിക്കണ പോലെ ഒന്നല്ല ഉമ്മാമ്മ. എന്താ ഉമ്മ? മോളെ, ഉമ്മാമേ മണ്ടത്തന്നല്ല, കാഞ്ഞ വളവത്തിയാണ്.
അതൊക്കെ നമുക്ക് ശരിയാക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ. എനിക്ക് തോന്നണില്ല മോളെ ഇതൊന്നും നടക്കുന്ന്. ഉമ്മ നോക്കാം അമ്മക്ക്, ഉപ്പാനോട് ഞാൻ പറഞ്ഞോളാം. അല്ല, എനിക്ക് ബേജാറാകുന്നുണ്ട് കേട്ടോ. ഒന്നുമില്ലമ്മ, പേടിക്കണ്ട, ഒക്കെ നമുക്ക് സെറ്റാക്കാം. ഉമ്മ എന്തായാലും പോകാൻ വേണ്ടി സെറ്റായിക്കോ, ബാക്കിയൊക്കെ ഞാൻ റെഡിയാക്കാം. ഉമ്മേ മൂത്തമ്മാനോടെ പോയാൽ മതി കേട്ടോ. അതെന്തിനാ അപ്പൊ അവിടേക്ക് പോണേ? എൻ്റെ പോരെയൊക്കെ അങ്ങോട്ട് പോയാ പോരെ? വേണ്ട, ഉമ്മ വേറെ എവിടേക്കെങ്കിലും പറഞ്ഞ് പോയാ മതി. എന്നാ ഓക്കെ. ആ ശരി. ഇനിയിപ്പോ പോയിട്ട് ഉമ്മാമാനോട് രണ്ട് പറഞ്ഞിട്ട് ബേജാറാക്കി വെച്ചിട്ട് വരാം. എവിടെ? എന്താണ് ഇതിനാ ഇപ്പൊ ഇങ്ങോട്ട് പിന്നെയും കയറി വന്നത്? എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തി ഓരോന്ന് പറയാനാ? മാമ അങ്ങക്ക് ഇനിയിപ്പൊ സമാധാനമൊക്കെ ആയിട്ടിരിക്കാം. എന്തേ അന്റെ തള്ള പോയാ? അതെങ്ങനെ ഇങ്ങക്ക് മനസ്സിലായി? എന്താണ്? ആ എന്നാലേ ഉമ്മ പോവുകയാണ്. എങ്ങോട്ട് പോവുകയാണ്? ഉമ്മ എവിടേക്കോ പോവുകയാണ്. എന്നോട് പറഞ്ഞു ഇനി എനിക്ക് ഇവിടെ നിൽക്കാൻ വയ്യ അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് പോയി. എന്നെ കൂടെ വരാൻ വിളിച്ചേ, ഞാൻ പോയില്ല. എന്തൊക്കെയാ പറയണത് എനിക്കൊന്നും മനസ്സിലാകണില്ല. അക്ക് മടുത്തൂന്ന് ഉമ്മ ഉപ്പാനോട് വിളിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നൊക്കെ ഞാൻ കേട്ടു. ഇനി വയ്യ അവിടെ നിൽക്കാൻ, ഞാൻ പോവാന്നൊക്കെ. അവിടെ എന്തോ പെട്ടിയൊക്കെ ആക്കുന്നുണ്ട് പോവാൻ വേണ്ടിയിട്ട്. ആ അതൊക്കെ ഓള് കാട്ടിക്കൂട്ടണതാണ്. ഓളെ എവിടേക്ക് പോവാനോ, ഓള് എവിടെയും പോവൂല. അത് ഉമ്മമാരുടെ തെറ്റിദ്ധാരണയാണ്. ഉമ്മ കൊറേ ആയില്ലേ ഇത് സഹിക്കണേ, അതുകൊണ്ട് തന്നെ ആയിരിക്കും പോയത്. ആ അപ്പൊ ഓള് ഇന്നെ കഷ്ടപ്പെടുന്ന നോക്കിയോ? ആ എന്ത് കഷ്ടപ്പാടെന്ന് ഉമ്മമാക്ക്. ഞാൻ ഓർമ്മ വെച്ചത് അന്ന് മുതൽ ഉമ്മ കഷ്ടപ്പെടുന്ന ഞാൻ കണ്ടിട്ടില്ല. അവർ അടുക്കളയിൽ പോലും കയറണ ഞാൻ കണ്ടിട്ടില്ല. ആ കേറുന്നുണ്ട് കേട്ടോ, എന്താ തിന്നാ സമയത്ത് കയറും, ആ കഴിഞ്ഞാൽ അതേപോലെ ഇറങ്ങിപ്പോവും. ആ അത് എന്ത് ആന്നേ, നിങ്ങൾക്കൊക്കെ ഇത് സ്വർഗ്ഗേനു സ്വർഗം. ഒരു പണി എടുക്കണ്ട, ഒന്നും ചെയ്യ. ആ കണക്ക് പറച്ചിലൊക്കെ ആയില്ലേ? കണക്കൊന്നല്ല മാമ, നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് തിന്നാൻ കിട്ടിയിരുന്നില്ലേ? അവൻ തിന്നൊരു ഭാഗത്തിരുന്നാ പോരെ നിങ്ങൾക്ക് സ്ഥലത്ത് ചൊല്ലിയിട്ട് ഇങ്ങനെ വല്ല പ്രശ്നങ്ങളുണ്ടാക്കണ്ട എന്തെങ്കിലും ആവശ്യം ഉണ്ടേനോ? ഈ അതേ ചിലക്കാൻ നിൽക്കാണ് കയറി പോയിക്കവിടുന്ന്. ആ ഞാൻ പോകന്നാണ് ഹോസ്റ്റലിലേക്ക്, ഉമ്മയും പോകാണ്, ഇപ്പൊ എല്ലാരും പോകന്നാ കേട്ടോ. ആ അതൊന്നും നടക്കൂല. എന്തേ നിങ്ങളല്ലേ നേരത്തെ പറഞ്ഞ എന്നോട് ഹോസ്റ്റലിൽ പോയിക്കോന്നൊക്കെ പറഞ്ഞേ? ആ അത് പിന്നെ എന്റെ തള്ളയും പോയാ പിന്നെ ഇവിടുത്തെ പണിയൊക്കെ പിന്നെ ആരാ എടുക്കല അങ്ങോട്ട്? ആ നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് എന്താ ഇപ്പൊ അതൊക്കെ സുഖല്ലേ ചെയ്യാന്? എന്താ ഈ ഇപ്പൊ പറയണത്? ആരും എവിടേക്കും പോകണ്ട. അതെങ്ങനെ ശരിയാകുക? നിങ്ങൾക്ക് എന്തായാലും ഉമ്മാനെ വേണ്ട, ഉമ്മ പോവുകയാണ്, ഉമ്മ പോയിക്കോട്ടെ. പിന്നെ നമ്മക്ക് ഇവിടെ നിൽക്കാം, ഞാനെന്തായാലും ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരുമല്ലോ. മോളെ വേണ്ട, ഈ എവിടേക്ക് പോകണ്ട, ഓളും പോണ്ട. ആര് പോകണ്ടാന്ന്?
അന്റെ തള്ളന്നെ. ആ അത് ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ഉമ്മ എന്തായാലും ഇറങ്ങാൻ നിൽക്കുക. വേണ്ട, ഇനിയിപ്പോ ഞാൻ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടല്ല ഓരോന്ന് പറയുന്നത്. ഇപ്പോൾ അങ്ങോട്ട് പോയാലേ നാട്ടുകാരൊക്കെ എന്തൊക്കെയാ പറയുക. ആ നാട്ടുകാർക്കൊക്കെ എല്ലാം അറിയാം. എന്നാലും ഓള് പോകാൻ മാത്രം ഒന്നും ഇല്ലാലോ. ഇല്ലാന്ന് പറയരുത്, ഉമ്മാക്ക് തിന്നാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല, ഇവിടേക്ക് പോകാനും പറ്റില്ല, ഒന്നിനും സമ്മതിക്കൂല നിങ്ങൾ. ആ അതൊക്കെ പറ്റിപ്പോയി. മനഃപൂർവ്വമാണ് ഉമ്മാമ്മ ഇതൊക്കെ ചെയ്യുന്നത്. ഇല്ല മോളെ, ഓള് പോണ്ട, ഞാൻ ഓളോട് പറയാ. എന്ത് പറയാനും ഉമ്മാമ്മ, മതി, എല്ലാരും പോട്ടെ, നിങ്ങളിവിടെ ഒറ്റക്ക് നിന്നോളി. വേണ്ട കുഞ്ഞെ, ഓള് പോണ്ട, ഉമ്മ ഉമ്മനോട് പോണ്ട പറ. ഞാൻ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടല്ല, ഉമ്മ അമ്മായിയമ്മ എന്നുള്ള ഒരു ഇതിലിങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടിയതാണ്. ഉമ്മാമ ഇതേ നല്ലോണം കൂടുതലായിക്കണം, അതുകൊണ്ട് തന്നെയാണ് ഉമ്മ പോണത്. സാരല്ല മോളെ, നിങ്ങൾ പോലെ ഇവര്, ഞാൻ എൻ്റെ ഉമ്മാനെ വിളിക്കാം. വേണ്ട മോളെ, പോലെ മോളെ, എനിക്ക് എല്ലാരും ഇല്ലാണ്ട് പറ്റൂല, ഉമ്മാമ അവിടെ ഒറ്റക്കായി പോവും. ആദ്യം ആലോചിക്കണേനു. എന്ത് മോളെ, നിങ്ങൾ കാരണം ഉമ്മ എന്തോരം സഹിച്ച്, എന്തോരം കരഞ്ഞിക്കാണ്, എത്ര ആൾക്കാരെ മുന്നിൽ നാലം നാണം കെട്ടിക്കുന്നു. എന്നിട്ട് ഇപ്പൊ ഇത്രയും കാലം ഇവിടെ എല്ലാം സഹിച്ച് നിന്നില്ലേ അത്? അതൊക്കെ ശരി തന്നെയാണ്, അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്. ആ ഇനിയിപ്പോ എന്തായാലും വേണ്ട, ഉമ്മ പോയിക്കോട്ടെ. വേണ്ടടി, ഇനി ഞാൻ അങ്ങനെ ഒന്നും ആക്കൂലോളെ. ഈ ഓളങ്ങോട്ട് തിരിച്ചു വിളിച്ചാ. ആ ഞാൻ വിളിക്കാം. വേഗം വിളിക്കാം, അല്ലേ ഓള് എവിടേക്കേലൊക്കെ പോകും. ബേജാറ് കൂട്ടണ്ട, ഉമ്മ എവിടെയും പോയിട്ടൊന്നും ഉണ്ടാവില്ല, മൂത്തമ്മാൻ്റെ അവിടെ ഉണ്ടാവും. ഏ അതെന്താ ഉമ്മാമ, നിങ്ങളെ സ്വഭാവം ഒന്നേ മാറ്റാൻ പറ്റുമോ നോക്കിയതാ ഞാന്. അപ്പൊ മാറാനൊക്കെ അറിയാ, എന്നിട്ട് വേണ്ട വെച്ചിട്ടാല്ലേ. ഇനിയിപ്പൊ വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമല്ല, ഇതുവരെ സംഭവിച്ചത് കൊണ്ട് പോട്ടേന്ന് വെക്കുക. എന്നിട്ട് ഇനിയെങ്കിലും ഒന്ന് അങ്ങോട്ട് നല്ലോണം മുന്നോട്ട് പോവാൻ നോക്ക് നിങ്ങള്. അപ്പൊ അയ്യോ, ഞാൻ എവിടെയും പോകണമൊന്നുമില്ല, എനിക്കിപ്പോ നിങ്ങളൊന്നും ഇല്ലാതെ പറ്റില്ല, എനിക്ക് നിങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ അല്ല. അപ്പൊ എനിക്ക് ദേഷ്യം പിടിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ അവിടെ നിന്നിട്ട് തന്നെ പഠിക്കുള്ളൂ, പോരെ? ആ മതി, ഉമ്മാമ എന്തായാലും മാറണം, മാറാൻ സമയമായിക്കണ്. അപ്പൊ എനിക്ക് മനസ്സിലാക്കി തരാൻ എൻ്റെ പേരക്കുട്ടി തന്നെ വേണ്ടി വന്നു. ആ ഇനിയിപ്പോ ഇങ്ങനത്തെ വർത്താനങ്ങളൊന്നും വേണ്ട, നല്ലോണം നിന്നാ ഓക്കെ. ശരി മോളെ, എന്നാ ഉമ്മാമാന്റെ കുട്ടി ഓളോട് വരാൻ പറയ്. ആ പറയാ. പാവം പേടിച്ച്. എൻ്റെ റബ്ബേ, ഉമ്മ പോന്നെ ഞാൻ പെട്ടുപോയേനെ. ഇനിയിപ്പോ കരഞ്ഞ് കാല് പിടിച്ചിട്ടായാലും ഓളെ തിരിച്ചു കൊണ്ടുവരാതെ വേറെ വഴിയില്ല. അല്ലെ ഞാൻ ഒറ്റക്ക് പണിയെടുത്ത് ഇവിടെ ചാവേണ്ടി വരും. ഉഫ്, പെണ്ണാണെങ്കിൽ ഓളും പോവും ഹോസ്റ്റലിലേക്ക്. ഉഫ്, എൻ്റെ റബ്ബേ, എനിക്ക് വയ്യ. ഇനിയിപ്പം അതിനോടൊട്ടൊന്നും കാണിക്കാനും പറ്റൂലല്ലോ. സാരല്ല എന്തായാലും. ഇപ്പം എന്തേലും കാണിച്ചിട്ടുണ്ടെങ്കിലേ എല്ലാ പണി എൻ്റെ തലയിൽ തന്നെ ആവും. ഇതാകുമ്പോൾ ഓള് പണിയൊക്കെ എടുത്തോളും, എനിക്കൊരു മൂലത്തെ കുത്തിരിക്കും ചെയ്യാം, പോകേണ്ടടുത്തൊക്കെ പോവുകയും ചെയ്യാം, ഒറ്റക്കാവൂല്ല. മറ്റേതേ അള്ളാ വേണ്ട. ഇപ്പൊ പേരക്കുട്ടി വന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പൊ പെട്ടുപോയേനെ റബ്ബേ. ഓ എന്തായാലും ഓള് വന്നതൊന്ന് പോയോക്കട്ടെ. ഏയ്.